ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് വക്കീലിനറിയോ?
റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു. റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആക്ട് ചെയ്യണേ, അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
തൊണ്ട വെള്ളം കുടിക്കണം.
ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
ആൾക്കാരുണ്ട് ഇവിടെ, നീ കാണൂല.
ഒന്ന് തല്ലി നോക്ക.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
മതമിളകി ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
ഞാൻ അവന്റെ പുറത്ത് തൊട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവരെ എന്നെ പുറത്ത് തൊട്ടത്. ഞാൻ തൊടല്ലേ തൊടല്ലേ അവന്റെ അടുത്ത് പറഞ്ഞതാ. എന്നെ ഒന്ന് വിടോ പ്ലീസ്. ഞാൻ പോണ്, ഞാൻ പാക്ക് ചെയ്ത് ഞാൻ പോയിക്കോളാം.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ. വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
എനിക്കറിയാൻ പൊങ്ങിപ്പോവും, എനിക്കറിയാൻ പൊങ്ങിപ്പോവും.
ആടിന്റെ അതേ ശബ്ദം.
ഞാൻ തെറ്റ് ചെയ്തു. ചേട്ടനെ പോലുള്ള മഹാമനുഷ്യനെ, മഹാറവിടെയെ ഞാൻ അടിക്കാൻ പാടില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കൂ. ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയും ചേട്ടാ.